എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിഷ സാരംഗ്. അപ്പൊ നമ്മളെ മുടി
ഉപ്പും മുളകും എന്ന ഒറ്റ പരമ്പരയിലൂടെ മലയാളികളുടെ മനസ്സിൽ ഇടം പിടിച്ച താരമാണ് നിഷ സാരംഗ്. ഉപ്പും മുളകിൽ നീലു എന്ന അമ്മ വേഷമാണ് നിഷ സാരംഗ് അവതരിപ്പിക്കുന്നത്. നീലുവായി യഥാർത്ഥത്തിൽ ജീവിക്കുകയാണ് നിഷ എന്നാണ് ആരാധകർ ഒന്നാകെ പറയുന്നത്. സീരിയലിന് പിന്നാലെ നിരവധി സിനിമകളിലും താരത്തിന് അവസരം ലഭിച്ചിട്ടുണ്ട്. വ്യക്തിജീവിതത്തിൽ കടുത്ത പ്രതിസന്ധികളിലൂടെ കടന്നുപോയ ഒരാളാണ് നിഷ. വളരെ ചെറുപ്പത്തിൽ തന്നെ താരം വിവാഹം കഴിച്ചു. എന്നാൽ വൈകാതെ ആ ബന്ധം വേർപിരിയുകയും ചെയ്തു. പിന്നീട് വളരെയേറെ കഷ്ടപ്പെട്ടാണ് താൻ മക്കളെ വളർത്തിയതെന്ന് പല ഇന്റർവ്യൂകളിലും നിഷ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഭർത്താവുമായി വേർപിരിഞ്ഞപ്പോൾ മറ്റൊരു വിവാഹ ജീവിതത്തിലേക്ക് കടക്കാൻ നിഷ തയ്യാറായിരുന്നില്ല. മക്കളായിരുന്നു തന്റെ പ്രഥമ പരിഗണന എന്നും അവർക്ക് വേണ്ടിയാണ് താൻ ജീവിച്ചതെന്നും താരം വ്യക്തമാക്കിയിരുന്നു. എന്നാൽ അടുത്തിടെ തനിക്ക് വീണ്ടും ഒരു വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടെന്നും നിഷ പറഞ്ഞിരുന്നു. മുമ്പൊക്കെ നിഷ പറഞ്ഞിരുന്നത് ഇനിയൊരു രണ്ടാം വിവാഹം തനിക്ക് ഉണ്ടാകില്ല എന്നാണ്. എന്നാൽ ഇപ്പോഴിതാ ജീവിതത്തിൽ ഒരു പങ്കാളി വേണമെന്ന ഒരാഗ്രഹം ഒരു അഭിമുഖത്തിലാണ് താരത്തിന്റെ പ്രതികരണം. ജീവിതത്തിൽ ഒരാളും കൂടി വേണമെന്ന ആഗ്രഹം ഇപ്പോൾ തോന്നി തുടങ്ങിയിട്ടുണ്ട്. കുട്ടികൾ വലുതായി കഴിയുമ്പോൾ അവർ നമ്മുടെ കാറ്റഗറി അല്ല. നമ്മൾ പറയുന്ന കാര്യം അവർക്ക് മനസ്സിലാകണമെന്നില്ല. നമ്മളെ അംഗീകരിക്കണമെന്നുമില്ല. അപ്പോൾ നമുക്ക് പറയാനും നമ്മളെ കേൾക്കാനും ഒരാൾ വേണമെന്ന് തോന്നും. നമ്മൾ ആ സമയത്ത് ഒറ്റയ്ക്കിരുന്ന് കരയാനൊക്കെ തുടങ്ങും. എനിക്ക് പറയാനും എന്നെ കേൾക്കാനും ഒരാൾ എനിക്ക് വേണം. അമ്മയുടെ പണത്തെ സ്നേഹിക്കാത്ത ഒരാൾ വന്നാൽ തീർച്ചയായും അമ്മയെ കെട്ടിച്ചു കൊടുക്കുമെന്നാണ് മൂത്ത മകൾ പറയുന്നത്.